Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ചെങ്കിസ് ഖാൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. ചെങ്കിസ് ഖാൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുമ്പോൾ മംഗോളിയയുടെ തലസ്ഥാനമായിട്ടുള്ള ഉലാൻ ബത്താറിലെ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഞാൻ എന്തിനാണ് എയർപോർട്ടിൽ വന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എയർപോർട്ടിൽ വന്നിട്ട് ഒരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ഒരു പുതിയ യാത്ര പോകാൻ വേണ്ടി പോവാണ്. ആക്ച്വലി ഞാൻ റഷ്യയിലോട്ടായിരുന്നു പോവേണ്ടത്, ബട്ട് ഇപ്പോൾ പ്ലാൻ മാറി. ഇന്ന് വേറൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. എക്കാസു, are you sad? Why are you sad? What happen?
I'm not. I'm happy.
എക്കാസുവിനെ ഞാൻ വിട പറയാൻ വേണ്ടി പോകുന്ന ഒരു വീഡിയോ ആണ്. എക്കാസു ഇനി എന്റെ യാത്രയിലില്ല. No more Ekkasu in my YouTube. Ekkasu, Ekkasu is no more. Ekkasu is not anymore. അപ്പം അപ്പൊ നമ്മളിപ്പോ രാത്രി സമയം പത്ത് മണിയായി. നമ്മൾ സിറ്റിയിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ ഈ ചെങ്കിസ് ഖാൻ എയർപോർട്ടിലോട്ട് ദൂരമുണ്ട്. വെളുപ്പാൻ കാലത്ത് എനിക്ക് രാവിലെ ഏഴ് മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. ഞാൻ ഇവിടെ നിന്ന് പോകുന്ന എവിടെയായിട്ടാണെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ അറിയണ്ട, ചിലപ്പോൾ നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടു കാണും. അപ്പോൾ ഞാൻ ഓക്കെ അപ്പോൾ ഞാൻ തുർക്കിയിലോട്ടാണ് ഫ്ലൈ ചെയ്യുന്നത്. കാരണം റഷ്യയിലോട്ട് പോകാനുള്ള പ്ലാന് മാറ്റിയതിൻ്റെ കാരണം, മാറ്റിയതല്ല, എൻ്റെ പാസ്പോർട്ടിൽ പേജ് ചേർന്നു. അപ്പോൾ ലാസ്റ്റ് എനിക്ക് അവസാനം തുർക്കിയിലോട്ട് പോകേണ്ടി വന്നു. തുർക്കിയിൽ നിന്ന് ഫ്ലൈ ചെയ്യണം, കാരണം ഇവിടുന്ന് ചൈന എനിക്ക് പോകാൻ പറ്റില്ല, കസാക്കിസ്ഥാൻ പോകാൻ പറ്റില്ല. കസാക്കിസ്ഥാൻ ഫ്ലൈ ചെയ്യണം. ചൈനയിൽ ലാൻഡ് വഴി പോകാം, പക്ഷേ ലാൻഡ് ബോർഡർ എനിക്ക് പുതിയ വിസ എടുക്കണം. ഇവിടെ നിന്ന് ചൈനീസ് വിസ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുർക്കിയിലോട്ട് ഫ്ലൈ ചെയ്ത് പോകുന്നു. രാവിലെ ഏഴ് മണിക്ക് ഒരു ആറ് മണിക്കൂർ നീണ്ട ഫ്ലൈറ്റ്. പുള്ളിക്കാരൻ്റെ വണ്ടിയിലാണ് നമ്മൾ നേരത്തെ ലിഫ്റ്റ് അടിച്ച് വന്നത്. പുള്ളിക്കാരൻ നല്ലൊരു പുള്ളിക്കാരൻ്റെ മകളെ വിളിക്കാൻ വേണ്ടി ഇവിടെ എയർപോർട്ടിൽ വന്നതാണ് കേട്ടോ. ഹലോ കൊച്ച കൊച്ചാ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് കയറുവാണ്. ഇന്ന് രാത്രി എയർപോർട്ടിൽ സ്റ്റേ ചെയ്യും. എക്കാസു എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. Ekkasu will be in Mongolia, right? We will meet somewhere.
<laughs> Better not, better not. <laughs> Finish, finish.
അപ്പോൾ നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് ചെങ്കിസ് ഖാന്റെ. ഇവിടെ ഒരു സൈക്കേ ജപ്പാൻ ഫുഡിന്റെ റെസ്റ്റോറൻറ്റ്, ഇവിടെ ഒരു ബർഗർ കിങ്ങിന്റെ ഒരു ഫാസ്റ്റ് ഫുഡ് ചൈന. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ടെർമിനൽ ഭാഗമല്ല, നമ്മൾ ആളുകൾക്കൊക്കെ വന്നിരിക്കാനുള്ള ഒരു area.
Arrival is here. Departure is up.
ഇത് നമ്മുടെ അറൈവൽ വിമാനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ്. ഏറ്റവും കൂടുതൽ ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നു ഇവർക്കുള്ളത് ഇതാ നമ്മുടെ കൊറിയയിലോട്ട്. കൊറിയയിലോട്ടൊക്കെ സൗത്ത് കൊറിയയിലോട്ട് ധാരാളം ഫ്ലൈറ്റുകളുണ്ട്. ബുസാൻ, പിന്നെ ദാലിയാൻ ചൈന, പിന്നെ ഇസ്താംബൂൾ, ഇസ്താംബൂൾ നമ്മുടെ തുർക്കി, ബീജിംഗ് ക്യാപിറ്റൽ നമ്മുടെ ചൈനയുടെ ക്യാപിറ്റൽ. ഇതൊക്കെയാണ് കേട്ടോ ഇവർക്ക് ഡയറക്റ്റ് കുറേ ഫ്ലൈറ്റുകളുള്ളത്. ഈ ഒരു ഹാളിൽ തന്നെ വിസിറ്റേഴ്സിന്റെ ഒരു ഹാളിൽ തന്നെ നമുക്ക് സിം കാർഡ് വാങ്ങാൻ, നമുക്ക് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങാനുള്ള സ്ഥലങ്ങൾ എല്ലാം നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഈവൻ നമ്മുടെ ഒരു ചെറിയൊരു super market, tourist info centre, താണ്ട് ഇവിടെ എ ടി എം കാർഡ്, അതെല്ലാം നമുക്കിവിടെ ഉണ്ട്. ദാ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആക്ച്വലി ആറ് മണിക്കൂറല്ല, ഒൻപത് മണിക്കൂറിന്റെ ഫ്ലൈറ്റിലാണ് ഞാൻ സഞ്ചരിക്കാൻ വേണ്ടി പോകുന്നത്. ഒൻപത് മണിക്കൂർ ഇവിടുന്ന് തുർക്കിയിൽ ഒൻപത് മണിക്കൂർ, നമ്മുടെ ഉലാൻ ബത്താറിൽ നിന്ന് ഇസ്താംബൂൾ. ഹാ, ഞാൻ അവസ്ഥയായിരിക്കും. ഇവിടെ നിന്ന് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തുർക്കിയിലെ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എത്തും. ടൈം ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് ഒൻപത് മണിക്കൂർ. അയ്യോ, എത്ര നേരം വിചാരിച്ച ആറ് മണിക്കൂറുള്ള. നമ്മുടെ ഇവിടെ ഡിപ്പാർച്ചർ ഫ്ലോറിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ അറൈവൽ ഗേറ്റ്, അറൈവൽ ഫ്ലോറാണ്. ഇവിടെ ഇന്റർനാഷണൽ ചെക്കിംഗ്, ഡൊമസ്റ്റിക് ചെക്കിംഗ് എന്ന് പറഞ്ഞ രണ്ട് ഇതുണ്ട്. ഇവിടെ ഇവരുടെ നൈസ് ടു സീ you ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. പിന്നെ ഞാൻ എൻ്റെ ഫ്ലൈറ്റ് നോക്കട്ടെ എവിടെയാണെന്ന്. നമ്മൾ അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ കയറാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഏരിയയും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഫ്ലൈറ്റ് മംഗോളിയൻ എയർലൈൻ ആണ്. മംഗോളിയയുടെ നാഷണൽ എയർലൈൻ ആണ് എം I A T. ഞാൻ പോകുന്നത് ഇസ്താംബൂൾ ഏഴ് അൻപത്തഞ്ചിന്. ഈ കാണുന്നതാണ്. ആ ചെക്കിങ്ങിനൊന്നും ഇപ്പോഴൊന്നും ഓപ്പൺ ആവില്ല. ഏഴ് അമ്പത്തഞ്ചിനാണ്. ഇനിയൊരു ആറ് ഏഴ് മണിക്കൂർ ആറ് മണിക്കൂറോളം ഉണ്ട്. ഫസ്റ്റ് ബുസാനിലോട്ട് കണ്ടോ, ബുസാനിലോട്ട്, പിന്നെ ചൈനയിലോട്ട്, ഹോങ്കോങ്ങിലോട്ട്, ജപ്പാനിലോട്ട്, മുറുവൻ എനിക്കറിയില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. യൂറോപ്പിലോട്ടും ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. അതാണ് കേട്ടോ ഇവിടെ നിന്ന്. എക്കാസു ഇവിടെ മണിക്കൂറായിട്ട് പോത്ത് പോലെ കിടന്നുറങ്ങുവാണ്. എക്കാസു
Mm.
മണിക്കൂറായിട്ട് പോത്ത് പോലെ ഇങ്ങനെ കിടന്നുറങ്ങുവാണ്. എനിക്ക് ഉറക്കവും വരുന്നില്ല, ഉറങ്ങാനും പറ്റുന്നില്ല. ഇനി രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് ചെക്ക് ഇൻ ചെയ്യണം. മാത്രമല്ല ഒമ്പത് മണിക്കൂറുണ്ടല്ലോ, അതിൽ ഞാൻ കിടന്നുറങ്ങിക്കോളാം. എക്ക ഇവിടെ രാവിലെ ആയപ്പോ വെളുപ്പകാലമായപ്പോ കുറെ ആൾക്കാർ വന്ന് എക്ക സൗണ്ട് ആയിട്ട് എണീറ്റ് മണ്ടപൊടിയെ പോലെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. എക്ക ഉറക്കത്തിൽ എണീറ്റ് ഇങ്ങനെ ഇരിക്കുവാണ് എക്ക. എന്താണ് നടക്കുന്നതെന്നൊന്നും അറിഞ്ഞൂടാ. ഭൂതം പോലെ ഇങ്ങനെ കിടന്നുറങ്ങുമായിരുന്നു. ഞാൻ ഉറങ്ങിയ പോലുമില്ല. ഇതാ കുറെ പേരിപ്പോ ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മുടെ ഇസ്താംബൂൾ പോകേണ്ട നമ്മുടെ ബോർഡിങ് ഇവിടെ, സോറി നമ്മുടെ ചെക്കിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് എൺപത്തഞ്ചിൻ്റെ O M one six one T K four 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 zero എന്ന് പറയുന്ന ഒരു വിമാനത്തിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എൻ്റെ ചെക്കിൻ്റെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. എക്കാസു ഇനി നിമിഷങ്ങൾ മാത്രം. ഇനി ഞാൻ കൂടിപ്പോയ ഒരു അരമണിക്കൂർ മാത്രമായിരിക്കും എക്കാസുന്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നത്. എക്കാ don't cry, okay, don't cry, okay, don't cry, okay.
I think.
രാവിലെ പ്രഭാത ഭക്ഷണം ഒരു ബൗണ്ടിയും ഒരു യോഗട്ടും ഒരു ബ്രെഡും വാങ്ങിച്ചിട്ടുണ്ട്. അതോടെ വാങ്ങിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ നേരെ എക്കാസുന്റെ അവിടെ പറഞ്ഞ് എമിഗ്രേഷൻ കഴിഞ്ഞ് പോവും. ഇവിടെ എയർപോർട്ടിന്റെ അകത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നമ്മളിപ്പം മൂന്ന് സാധനങ്ങൾ വാങ്ങിച്ചു. മൂവായിരം, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, മൂവായിരത്തി അഞ്ഞൂറ്. ഈ നാനൂറ്റി എൺപത്തിരണ്ട് രാത്രി സമയത്ത് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പം വെറുതെ നമ്മൾ അങ്ങോട്ട് വെറുതെ നാനൂറ്റി എൺപത്തിരണ്ട് ഇവരുടെ കറൻസി കൊടുക്കണം. അതെന്തിനാന്നോ കേട്ടോ. ഇവിടെ താണ്ടേ നേരം വെളുത്തു താണ്ടേ പുറത്ത് നിങ്ങൾക്ക് വെട്ടാക്കാം. What's the time now?
No, I think Six already.
ആറു മണിയായിട്ടും അവർക്ക് നമ്മൾ രാത്രിയുടെ പൈസ കൊടുക്കണം. അങ്ങനെ ആ നിമിഷം എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏത് നിമിഷമാണെന്ന് വെച്ചാൽ ഞാനും എക്കാസും പിരിയുന്ന നിമിഷം എത്തിയിരിക്കുകയാണ്. എക്കാസും, I am going to emigration. ഞാനിനി എമിഗ്രേഷനിലോട്ട് പോവാണ്. ഇനി വേറെ ഇവിടെ നിന്നിട്ട് വേറെ പരിപാടിയൊന്നുമില്ല. അകത്ത് പോയിട്ട് കുറച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കാം. ഇവിടെ നമ്മുടെ ഒരു ചെങ്കിസ് ഖാൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒരു ഫ്രണ്ടിൽ ഒരു ചിഹ്നമൊക്കെ വെച്ചിട്ടുണ്ട്. അതിലവർ പറയുന്നതെന്ന് പറയുമ്പം മംഗോളിയയുടെ ജപ്പാന്റെ എന്തോ ഒരു റിലേഷനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു എയർപോർട്ട് ഈ ലാൻഡ് ലോക്ക് കൺട്രിയെ ലോകത്തിന് മുന്നിൽ എത്തിപ്പിക്കാനുള്ള ഒരു കവാടം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ആളുകളെയൊക്കെ അയക്കാൻ വേണ്ടി കുറേ പേര് ഉണ്ട്. എക്കാസു, I go I go. Do you want say something like before I leave?
Finally.
Finally what?
Headache gone. Headache gone. <laughs>
Okay. What else you want say?
What else I wanna say?
Huh? Nothing you want say, right?
What? <laughs> What do you want me to say? You go, go, go.
Go, okay. Bye. Ta-da, ta-da. <laughs>
Myself proud.
Okay, I'll go. I'll go. I'll go. ഞാൻ എൻ്റെ സാധന സാമഗ്രികളൊക്കെ എടുക്കട്ടെ. I'll go. I'll go. Are you sure?
Ball.
Are you sure? Are you sure?
<laughs> Then what? You cancel your flight? Come on, come on, come on, come on.
Okay, ഞാനപ്പം പോവാണ് കേട്ടോ. എക്കാസു, bye. Until next time. Okay? Okay?
Yeah.
ഇനി ഞാൻ കൂടുതൽ നിൽക്കുന്നില്ല. ടാറ്റാ.
Ta-da.
മൂലത്തിൽ
Ta-da.
Bye, take care. അങ്ങനെ നമ്മൾ ഇനി നേരെ ഡിപ്പാർച്ചർ ചെക്കിങ് കഴിഞ്ഞിട്ട് എമിഗ്രേഷനിലോട്ട് പോവാം. അവസാനം നമ്മുടെ എമിഗ്രേഷൻ കഴിഞ്ഞു. നമ്മളിതാ നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ പോകുന്നത് ബോർഡിംഗ് ഗേറ്റിലോട്ടാണ്. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ അകത്തൊന്നും കയറി സമയം കളയാനില്ല. സമയം എന്തായാലും ഉണ്ട്, വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോവാം. ഞാനിനി നമ്മുടെ ഗേറ്റ് ഏത് ഭാഗത്തുനിന്ന് നോക്കിയിട്ട് പോകാൻ വേണ്ടി പോവാണ്. എനിക്ക് തോന്നുന്നു ഇതെല്ലാം നല്ല വിലയായിരിക്കും. ഇതെല്ലാം മംഗോളിയൻ ക്ലോത്തുകളും പിന്നെ കുറേ വൂളൻ അതാണ്ട് ഷൂസൊക്കെയാണ് കേട്ടോ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. നല്ല രസമുള്ള ഇത് നമുക്ക് മന്നത്തൊക്കെ ഇടാൻ വേണ്ടിയുള്ള ഒരു സംഭവത്തിലുള്ള ക്ലോത്തിൻ്റെ സംഭവങ്ങളാണ്. ദാ ആ കാണുന്നതാണ് നമ്മുടെ ഗേറ്റ്. ആ കാണുന്നത് നമ്മുടെ തേർഡ് ഗേറ്റാണ്. ഇവിടെ ആകെ കുറച്ച് ഗേറ്റ് മാത്രമേ ഉള്ളൂ. ചെറിയൊരു എയർപോർട്ടാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയൊരു എയർപോർട്ടൊന്നുമല്ല ചെങ്കിസ് ഖാൻ എയർപോർട്ട്. ഇവിടെ ഒരു ത്രീ, അവിടെ ഒരു ഫോർ, എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ടെർമിനൽ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ആ ഒരു ഭാഗത്തും കുറച്ച് അങ്ങോട്ട് ഒന്നാമത്തെ ടെർമിനലാണ്. പിന്നെ കുറച്ച് ക്ലോത്തിൻ്റെയും സുവനീഴ്സിൻ്റെയും ഷോപ്പൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ ആക്ച്വലി ഇത്രയും നാൾ എക്കാസുവിനോടല്ലേ യാത്ര ചെയ്തത്. എക്കാസു പോയപ്പോ പിന്നെ പെട്ടെന്ന് ഒറ്റയ്ക്ക് ഭയങ്കര മൂകതായി പോയി കേട്ടോ. ഭയങ്കര ഒറ്റയ്ക്ക് എന്താ പറയാ, എന്തോ പോലെ ആയിപ്പോയി. ഇനിയിപ്പോ വീണ്ടും ആ പഴയൊരു ലെവലിലോട്ട് വരണമെങ്കിൽ കുറച്ചു നേരം കഴിയും. ഇതാ ഇവിടെ നമ്മുടെ ഒരു മംഗോളിയൻ ഒരു വിമാനമാണ് കിടക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ മംഗോളിയയുടെ നാഷണൽ എയർലൈൻ ആണ്. പിന്നെ അവിടെ ഹുന്നു എയർ എന്ന് പറയുന്ന വേറൊരു മംഗോളിയയുടെ ഒരു എയർലൈനും കാണാം. അയ്യോ, ഞാന് എയർപോർട്ടിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ലാസ്റ്റ് എന്നെ ഒരാൾ വന്ന് പെട്ടെന്ന് ഒരു എയർ ഹോസ്റ്റസ് വന്ന് ആരോ വന്ന് എന്നെ വിളിച്ചെണീച്ചു. എന്നിട്ട് എന്നെ ബോർഡിംഗ് പാസ് അവർ ചോദിച്ചു. അവരെന്നിട്ട് ദേഷ്യത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു മര്യാദയ്ക്ക് ഓടി ഫ്ലൈറ്റിൽ പോവാ. എന്നിട്ട് ഇപ്പൊ എല്ലാരും ഇവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ കിടന്ന് ഭൂത്ത ഉറക്കമായിരുന്നു കേട്ടോ. ഇവര് കുറെ നേരമായിട്ട് എന്നെ തിരക്കി കിടക്കായിരുന്നു. ഞാൻ ഉറക്കമായിരുന്നു. ഇവര് പോയിരുന്നെങ്കിൽ എന്റെ ഫ്ലൈറ്റ് മിസ്സായേനെ. അങ്ങനെ അരമണിക്കൂർ നമ്മുടെ ഇൻസ്ട്രക്ഷൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് നമുക്കിവിടെ ഒരു സ്ക്രീനുണ്ട്. പിന്നീട് നമുക്കിവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത്ര സ്പേസ് തന്നെയാണ് എന്ന് പറഞ്ഞ വലിയ സ്പേസ് ഒന്നും അല്ല. അപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി പോവോ. ഫൈനലി നമ്മുടെ നാലായിരത്തി അറുപത്തിരണ്ട് മൈല് ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന്റെ ജേണി താണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ.
Sir, we have chicken nuggets. Here you go, and one drink. And orange, orange juice.
നമുക്കിതിനിടയിൽ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. റൈസും ചിക്കനും, പിന്നീട് ഒരു ചെറിയൊരു ഡെസേർട്ട്, കുറച്ച് വെജിറ്റബിൾസ്, സാലഡ്. ഇത് നമ്മുടെ മംഗോളിയൻ നമ്മുടെ ഒരു മംഗോളിയൻ മിൽക്കിൻ്റെ എന്തോ പ്രൊഡക്റ്റിൻ്റെ ഒരു ക്യാൻഡി, പിന്നെ ഒരു ചെറിയൊരു ബണ്ണ്. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഫ്ലൈറ്റിലിരുന്ന് ബോറിതാ. അപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ പരിചയപ്പെട്ട ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഞാൻ കൊടുക്കാൻ വേണ്ടി ഇത് എഴുതിയിട്ടുണ്ട്. പുള്ളിക്കാരിയും ബോറടിച്ചിരിക്കുവാണെങ്കിൽ ഇവിടെ വരാൻ വേണ്ടി വിളിക്കാനാണ്. പുള്ളിക്കാരി അവിടെയാണ് കേട്ടോ. ഞാൻ ഇനി ഈ കത്ത് സന്ദേശം ആരുടെയെങ്കിലും കൊടുത്ത് അവിടെ കൊടുക്കാം. ഞാൻ കത്ത് എങ്ങനെയെങ്കിലും കൊടുക്കട്ടെ. Brother, can you pass there this one? Oh, there there last one. Yeah yeah. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളമായി കേട്ടോ. അഞ്ച് ആറ് മണിക്കൂറായി. ഇനി ഏകദേശം രണ്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഒമ്പത് മണിക്കൂറിൽ രണ്ട് മണിക്കൂർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ദാണ്ടെ രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇനി ബാക്കി വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കിലോമീറ്റർ. ഇത് പോകുന്ന സ്പീഡെന്ന് പറയുമ്പം ഏകദേശം പത്ത് എഴുന്നൂറ്റൻപത് എഴുന്നൂറ് കിലോമീറ്റർ പെർ അവറിലാണ് ഈ ഫ്ലൈറ്റ് പറക്കുന്നത്. മംഗോളിയയിൽ നിന്ന് റഷ്യ വഴി കസാക്കിസ്ഥാൻ വഴി ദാണ്ടെ ഇപ്പൊ കാസ്പിയൻ സീ നമ്മൾ ക്രോസ് ചെയ്ത് ബാക്കു അസർബൈജാന്റെ അടുത്തോട്ട് പോവാണ്. അസർബൈജാനിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇത് നേരെ പോകുന്നത് ജോർജിയ വഴി തുർക്കിയാണെന്ന് തോന്നുന്നു. അവരിവിടെ നമ്മുടെ രണ്ടാമത്തെ ഒരു ചെറിയൊരു മീല് കൊണ്ട് വരുവാണ്. ഫസ്റ്റ് അവരൊരു ഹാർഡ് മീലായിരുന്നു, ഒരു ഹെവി മീലായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ചെറിയൊരു സ്നാക്സും എന്തൊക്കെയാണ്, ഒൻപത് മണിക്കൂർ ജേണി ആയതുകൊണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു സാൻഡ്വിച്ച് പോലത്തെ എന്തോ ഒരു ഇതും ഒരു ചെറിയൊരു ബ്രെഡും അത്ര തന്നെയാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട് സ്നാക്കോ, പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസും ഒരു കോഫിയും. അവസാനം നമ്മുടെ ബ്ലാക്ക് സീയെ അനുഭവമാക്കി നമ്മളിപ്പോൾ ആ തുർക്കിയിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നേരെ പോകുന്നത് ഇസ്താംബൂളിലോട്ടാണ്. ആ കാണുന്നതാണ് നമ്മുടെ ബ്ലാക്ക് സീ. അങ്ങനെ നമ്മുടെ ഇസ്താംബൂൾ വിമാനത്താവളത്തിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന നമ്മുടെ കിടക്കുന്ന എല്ലാം നമ്മുടെ ഇവരുടെ ഔദ്യോഗിക വിമാനമായിട്ടുള്ള തുർക്കിഷ് എയർലൈനാണ്. നമ്മുടെ തുർക്കിഷ് വിമാനത്തിന്റെ അടുത്ത് നമ്മുടെ ഇന്ത്യയുടെ വിമാനമായിട്ടുള്ള ഇൻഡിഗോ ആണ് ഇതാ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അവസാനം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. ഈ കാണുന്നതായിരുന്നു നമ്മുടെ ബിസിനസ് ക്ലാസ്സിന്റെ സീറ്റ്. നമ്മുടെ ആക്ച്വലി ഒൻപത് മണിക്കൂറുള്ള ജേണി എങ്ങനെ തീർന്നു എന്ന് തന്നെ എനിക്കറിയില്ല. കുറേ നേരം ഉറങ്ങി, അതുകൊണ്ടാണ് പെട്ടെന്ന് പോയത്. ഞാൻ വിചാരിച്ചു കുറേ ലാഗടിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ കുറേ നേരം ഉറങ്ങിയതുകൊണ്ട് പിന്നെ ഒമ്പത് മണിക്കൂർ പെട്ടെന്ന് ഞാൻ അങ്ങനെ തീർന്നു. ഈ കാണുന്നതാണ് നമ്മുടെ ടെർമിനലുകൾ. നമ്മൾ വന്ന ഫ്ലൈറ്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ വന്ന മംഗോളിയൻ. പിന്നെ ഈ കാണുന്ന പല ടെർമിനലുകളുടെ ഗേറ്റുകളാണ് ദാ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇ വിസ കൗണ്ടറിലോട്ടാണ്. ഞാൻ ഓൾറെഡി ഇ വിസ എടുത്ത് വെച്ചിരുന്നു. ഇത് നമ്മുടെ എയർപോർട്ടിന്റെ വേറൊരു ഭാഗമാണ്. നമ്മുടെ എനിക്ക് തോന്നുന്നു നമുക്ക് വിശ്രമിക്കാനൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഞാനപ്പോൾ പല ആളുകളുടെയും ഡൗട്ട് ഇതായി ഇതായിരിക്കും, ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, വിസയുടെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും. നമുക്ക് സാധാരണ ഈ ഒരു തുർക്കി എന്ന് പറയുന്ന രാജ്യത്ത് വരണമെങ്കിൽ നമുക്ക് സാധാരണയായിട്ട് നമുക്ക് വേണ്ടത് വിസയാണ്. വിസ നമുക്ക് വെറുതെ ഏതെങ്കിലും ഒരു എംബസി പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ നമുക്ക് വി എഫ് എസ് സിന്ന് തന്നെ എടുക്കേണ്ടി വരും, അവരുടെ വിസ സെൻറ്ററിൽ നിന്ന്. പക്ഷേ എനിക്ക് യൂറോപ്പ് വിസ ഉള്ളത് കൊണ്ട് മാത്രം എനിക്ക് യൂറോപ്പ് വിസയോ നിങ്ങൾക്ക് അമേരിക്കൻ വിസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിൻ്റെ ഒരു റെസിഡൻറ്റ് കാർഡായാലും മതി. എന്നാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് ഏകദേശം പത്ത് മൂവായിരത്തി അഞ്ഞൂറ് നാൽപ്പത്തി മൂന്ന് ഡോളർ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിസ കിട്ടും. ഇവിടെ നമുക്ക് നമ്മുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ട് തന്നെ നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് വൈഫൈയിലുള്ള കോഡ് എടുക്കാവുന്നതാണ്. നമ്മൾ പാസ്പോർട്ടിൻ്റെ ഇത് ഇവിടെ പ്രിൻ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു കോഡ് കിട്ടും, വൺ അവർ ഫ്രീ പ്രിൻ്റ്. അത് നമുക്ക് വൈഫൈയിൽ ആക്കിയാൽ മതി. ഇവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ വലിയൊരു ഡ്യൂട്ടി ഫ്രീ ഷോപ്സാണ്. ഞാൻ ബാഗേജ് കൗണ്ടറിലോട്ട് വന്നിരിക്കുവാണ്. ഓരോ ബാഗുകളായിട്ട് അതുകൊണ്ട് അവിടെ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. എൻ്റെ ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഞാൻ പോകുന്നത് മെട്രോ എടുത്തിട്ടാണ് കേട്ടോ. സിറ്റി സിറ്റിയിൽ നിന്ന് ഏകദേശം കുറച്ച് ദൂരം മാറിയിട്ടാണ് നമ്മുടെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ മെഡിറ്ററേനിയൻ സീക്ക് അടുത്തായിട്ടാണ് നമ്മുടെ എയർപോർട്ട്. അപ്പോൾ മെട്രോ എടുത്ത് വേണം പോകാൻ. എക്കാസു കരയാതെ കരയാതെ നിന്നിട്ട് എക്കാസു എയർപോർട്ടിൽ നിന്ന് പുറത്തു പോയപ്പോൾ കരലു എനിക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങളത് കണ്ടു നോക്ക് പാവം കേട്ടോ.
Oh, oh, started the tear game. Back to solo routine without <laughs> Hitchhiking Nomad. Ooh. Yeah, you must be happy, huh? <sighs>
Smiling.
I'm so sorry I am late.
No, it's okay. How are you?
Alhamdulillah. And you?
Long time.
Huh?
Okay, we never met, yeah, long time.
Yes, first time.
ഞാൻ അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആൻഡ് ഹെല ഒക്കെ പോയി, ഹെല വന്നു. ഹെല, വാലൈക്കും അസ്സലാം. ഹെല എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് എയർപോർട്ടിൽ. ഹെലയെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ. Hela is from France, Tunisia. ടുണീഷ്യക്കാരിയാണ് പുള്ളിക്കാരി. ഫ്രഞ്ചാണ്, ഫ്രാൻസുകാരിയാണ്. പുള്ളിക്കാരിയുടെ കുടുംബമൊക്കെ ടുണീഷ്യയിലാണ്. അപ്പോൾ പുള്ളിക്കാരി ജനിച്ചതും വളർന്നതും എല്ലാം ഫ്രാൻസിലാണ്. അപ്പം ഫ്രഞ്ചുകാരി എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിക്കാരി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ ഉമ്മാടോടെ സ്റ്റേ ചെയ്തു. How many days you spend in Kerala?
In Kerala?
Yeah,
Ten days maybe.
ten days.
Yeah, a lot.
How was the experience in Kerala?
Very good, very good people, good food.
Okay.
Uh, I remember dosa, spicy food.
Dosa.
Dosa. <laughs> Kochi, Trivandrum. I went to oh your house. Yes, yes, with your name.
Nedumangad, Thiruvananthapuram, പിന്നെ കൊച്ചിയിൽ, പിന്നെ എൻ്റെ വീട്ടിൽ. അതൊക്കെയാണ് പുള്ളിക്കാരി കേരളത്തിൽ കണ്ടത്, എക്സ്പീരിയൻസ് ചെയ്തത്. അപ്പോൾ ഉമ്മ ഈ വീഡിയോ കാണുമ്പോൾ ഉമ്മാക്ക് I am not say I am not gonna say to my mom. My mom will see this video and she will message me. Oh okay. അപ്പോൾ ഉമ്മ ഇപ്പം കണ്ടു കാണും കേട്ടോ. ഹെലയെ ഞാൻ അവസാനം കണ്ടെത്തിയിട്ടുണ്ട് ഉമ്മ ഇവിടെ വെച്ച് ഇസ്താംബൂളിൽ. അപ്പോൾ പുള്ളിക്കാരി രണ്ട് വർഷമായിട്ട് ഇങ്ങനെ കറങ്ങുമായിരുന്നു. ഇപ്പോൾ ദാണ്ട് ഇവിടെ വന്നു, തുർക്കിയിൽ വന്നു. നാളെ പുള്ളിക്കാരി രണ്ട് വർഷത്തിന് ശേഷം പുള്ളിക്കാരിയുടെ കുടുംബത്തിനെ കാണാൻ വേണ്ടി ടുണീഷ്യയിലോട്ട് പോവാണ്. പുള്ളിക്കാരി നാളെ ഇവിടുന്ന് ഫ്ലൈ ചെയ്ത് പോവാണ്.
യെസ്, അപ്പോൾ ഇനി നമ്മൾ പുറത്തോട്ട് പോകാനായിട്ടുള്ള പ്ലാനാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. ദാ നല്ല കുറേ സഞ്ചാരികളുണ്ട്. കുറേ പേര് യൂറോപ്പിൽ നിന്നൊക്കെ ധാരാളം പേര് കറങ്ങാൻ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇസ്താംബൂൾ. നമ്മൾ ഈ ഒരു രാജ്യത്ത് വന്നപ്പോൾ തന്നെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. തുർക്കി ഒരു ഇസ്ലാമിക രാഷ്ട്രമാണല്ലോ. അതാ അവിടെ ഒരു പള്ളി, ആ, അവിടെ തുർക്കിഷ് ഫ്ലാഗ് ഒക്കെ പറന്നു കയറുന്ന കാണാം. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി വൈബ്. നമ്മൾ മെട്രോയിലോട്ടാണ് ഇനി പോകാൻ വേണ്ടി പോകുന്നത്. ഇവിടെ മെട്രോയ്ക്ക് നമുക്ക് കാർഡ് എടുത്തിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. That's a metro card.
Yes.
How we pay?
Uh, in the yellow?
Okay, we have to put our money.
Yeah.
ഇതിൽ നമ്മൾ കാർഡ് അവിടെ വെച്ചിട്ട്,
They say you have four.
oh okay, you have balance four.
Yeah.
ഇതിൽ നാല് തുർക്കിഷ് ലിറ ബാലൻസ് ഉണ്ട്, നാല് തുർക്കിഷ് ലിറ. അപ്പോൾ നമുക്ക് ഇനി എത്ര വേണമെന്ന് വെച്ചാൽ ആ പൈസ ഇട്ടിട്ട് നമുക്കാക്കാം. തുർക്കിഷ് ലിറയ്ക്ക് ഇന്ത്യൻ മണിയും കാട്ടി കൂടുതൽ വാല്യൂ ഉള്ള മണിയും കൂടിയാണ്. ഏകദേശം ഒരു Indian
Ah, okay. I don't know which one.
what happen?
Maybe they don't take twenty.
നമുക്കിതാ കാർഡ് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് എൻ്റർ ചെയ്യാൻ കഴിയും. ഞാൻ എൻ്റെ അമ്മോ, ഞാൻ ടയേർഡായി, എനിക്ക് വയ്യ. ഇവിടെ നടന്ന് നടന്ന് ചാവുവാണ് കേട്ടോ. കുറേ നടക്കാനുണ്ട് ഒരു മെട്രോ ലൈനിൽ നിന്ന് അപ്പുറത്തെ മെട്രോ ലൈനിൽ പോകാൻ വേണ്ടി. ഇതെനിക്ക് തോന്നുന്നു ഇത് പത്ത് നില കെട്ടിടത്തിന്റെ താഴെയാണെന്ന് തോന്നുന്നു. നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ അകത്തൂടെയൊക്കെ ഇങ്ങനെ നടന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. ഹെല എന്ന് പറയുമ്പോൾ ഹെല ആക്ച്വലി അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാൻ പോയിട്ടുണ്ട്, ഇറാൻ പോയിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഏഹ് ഇപ്പൊ ചൈനയിലുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ചൈനയിലുണ്ടായിരുന്ന സമയത്ത് കുൻമിങ്ങില്ലേ, ഞാൻ പെരുന്നാളിനൊക്കെ ഉണ്ടായിരുന്ന അവിടെ ഞാൻ പോയി. അവിടെ നിന്ന് വിട്ടപ്പം ഹെല അവിടെ വന്നു. നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്തോ ക- ഭാഗ്യം എനിക്ക് റഷ്യൻ വിസ കിട്ടിയില്ല. ഞാൻ തുർക്കിയിൽ വരാനുള്ള പ്ലാന്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഒരു ഡെസ്റ്റിനി. ഞാൻ നമ്മളിവിടെ വെച്ച് മീറ്റ് ചെയ്തു. ഹാ. അവസാനം ഞാൻ ഇപ്പോഴാണ് തുർക്കിയിലെ സത്യത്തിലെ തറയിൽ തൊട്ടു എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. It's so hot. അയ്യോ, മംഗോളിയയിൽ നിന്ന് വന്ന എനിക്ക് ഭയങ്കര ഹോട്ട്. ഇത്ര നേരം മെട്രോയുടെ അകത്തൊക്കെ ആയിരുന്നു, ഇപ്പോഴാണ് ഞാൻ ഓപ്പൺ എയറിൽ വന്നത്. You know how to say welcome to Turkey?
Welcome to Turkey.
No, not in English, in Turkish.
Hoş geldiniz Turkey.
Ah,
Yes, hoş, hoş geldiniz, I think.
so yeah, yes, correct. Türkiye hoş gash hol hol what?
Hoş geldiniz.
Hoş geldiniz. Türkiye hoş gan Tur
Hoş, hoş geldiniz.
Türkiye hoş geldiniz.
Yes, okay, yes, yes.
Türkiye hoş geldiniz. അങ്ങനെ ഞാൻ തുർക്കിയിലേക്ക് വന്നിരിക്കുകയാണ്. Oh, it's so hot. Mongolia was so cold.
Ah, really?
ആ, അയ്യോ,
Show, show the mosque Taksim. We are in Taksim place.
നമ്മളിപ്പോ ടാക്സിം ടെമ്പിൾ, ഇത് this is mosque, Taksim mosque.
Yes. Yeah.
നമ്മൾ ടാസ്കിം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ടാസ്കിം ഒരു പള്ളി സന്ദർശിക്കാനായിട്ട് വന്നതാണ്. വെറുതെ സമയമുള്ളതുകൊണ്ട്. ഇവിടുത്തെ ഒരു ഫേമസ് പള്ളിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. തുർക്കിയിൽ നിങ്ങൾ ഹാഗിയ സോഫിയൊക്കെ അറിയാലോ. ഹാഗിയ സോഫിയ ഇവിടെ നിന്ന് വലിയ ദൂരമല്ല. പിന്നെ അവിടെയും നമുക്ക് ഇതാ വേറെ പള്ളികൾ. That is Christian mosque, that one.
Uh, yes, I think church.
ആ കാണുന്നത് നമ്മുടെ ഒരു ചർച്ചാണെന്ന് തോന്നുന്നു. ആ കാണുന്നത് നല്ല രസമുണ്ട്. ഈ കാണുന്നത് ഒരു റൗണ്ടാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്കൊരു യൂറോപ്പ് ഏഷ്യ മിക്സഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇതാ അവിടെ നമ്മുടെ തുർക്കിയുടെ ദേശീയ പതാക അവിടെ കാണാൻ കഴിയും. ഒരു മിക്സഡ് ആണ് കേട്ടോ. നമുക്കൊരു ഇസ്ലാമികമായിട്ടുള്ള ഇത്, പിന്നെ ഒരു കറക്റ്റ് ഒരു വെസ്റ്റേൺ, എന്താ പറയുക, എക്സ്ട്രീം ഓപ്പോസിറ്റ് ടു ഇസ്ലാമിക്. അപ്പോൾ രണ്ടും കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു നഗരമാണ്. പിന്നെ തുർക്കിയുടെ വേറൊരു ഇഷ്ടമുള്ള ഒരു സംഭവം എന്ന് പറയുമ്പം ഇവിടെ മതം ഇസ്ലാമിക രാഷ്ട്രമാണ്, പക്ഷേ മതം ഉള്ളവനും ജീവിക്കാം, മതം ഇല്ലാത്തവനും ജീവിക്കാം. മതം മാത്രം കൊണ്ട് ജീവിക്കണമെന്നുള്ള നിയമമില്ല. മതം ഇഷ്ടമില്ലാത്തവന് അവൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളായിട്ട് ജീവിക്കാം. ഇപ്പൊ ഇറാനൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് തട്ടേറണം, അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലേ. പക്ഷേ ഇതൊരു ഫ്രീ കൺട്രിയാണ്. അതാണ് ഈ ഒരു രാജ്യത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ തുർക്കി ആക്ച്വലി ഒരു നല്ലൊരു രാജ്യമാണ് കേട്ടോ. എസ്പെഷ്യലി ഇസ്താംബൂൾ വേറൊരു വൈബാണ്, നല്ലൊരു വൈബാണ്. ആ ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. I can resist anymore. There is tram tram ഓ, ഇവിടെ ട്രാമൊക്കെ ഉണ്ട്.
Huh? Uh, yes. Tram.
Touristic tram. ആ ഇതിന്റെ ഇതിലേക്കൂടെ ഇങ്ങനെ ട്രാമൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ദാ ധാരാളം ടൂറിസ്റ്റുകളുണ്ട്. ഇവർ ചൈനയിൽ നിന്നോ തായ്വാനിൽ നിന്നാണല്ലോ. Hello, where are you from? Where are you from?
China?
Oh Japan. Okay okay okay. അവർ ജപ്പാനിൽ നിന്നാണ്. ഞാൻ ആക്ച്വലി ചൈനയിൽ നിന്നാണല്ലോ വന്നത്. അപ്പൊ Chinese, you know Chinese? You speak Chinese?
No, just uh, ni hao.
Ni hao, നിയോച്ചുനാലി, ഷീഷേ, നിയോച്ചുനാലി, നിഹാവോ.
And xie Xie that means thank you.
ആ അതെ, അത് അവൾക്കും അറിയാം കേട്ടോ. അവളും പഠിച്ചിട്ടുണ്ട്. സോറി, എന്നെയും കാട്ടി പ്രായമുണ്ട്. ഹെലയ്ക്ക് പത്ത് മുപ്പത് വയസ്സുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ പേരിൽ മാത്രമാണ് അങ്ങനെ വിളിക്കുന്നത്. It's so nice, right?
Yes. You see, it's look like the mosque in the airport where we were.
നമ്മൾ നേരത്തെ കാണിച്ച ആ പള്ളിയുടെ അവിടുത്തെ നമ്മുടെ എയർപോർട്ടിന്റെ അടുത്ത് ആ ഒരു പള്ളി പോലെ. ഇവിടെ നമ്മുടെ ദാണ്ട് തുർക്കിഷ് ഷവർമ ഇല്ലേ? This is Turkish shawarma, right? Hello, Turkish shawarma. നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള തുർക്കിഷ് ഷവർമയുടെ കുറെ ഷോപ്പുകളാണ് ഈ കാണുന്നത്. ഭയങ്കര ടൂറിസ്റ്റിക് ആയിട്ടുള്ള ഏരിയ ആണ്. ഇത് ഫുള്ള് ടൂറിസ്റ്റ് ടൂറിസ്റ്റിനെ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. നട്ടുച്ച വെയിലത്തും ആളുകൾ ഇങ്ങനെ നടന്നു നടക്കുവാണ്. അവിടെ ഒരു France embassy, French embassy, your country embassy, ഹെലയുടെ ഹെലയുടെ embassy, ഹെല ഹെലയുടെ രാജ്യത്തിന്റെ എംബസിയാണ്.
Huh? Oh, I didn't know. Yes, I didn't know.
അതുകൊണ്ട് യൂറോപ്യൻ ഫ്രാൻസിന്റെ കൊടിയൊക്കെ ആയിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ പള്ളിയുടെ വേറൊരു ഭാഗം. ഈ കാണുന്നത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ഒരു ട്രാമാണ്. ഇതാ ടൂറിസ്റ്റ് ട്രാമാണ്. അതിൻ്റെ അകത്ത് ഫുള്ള് ഇരിക്കുന്നതും ടൂറിസ്റ്റുകൾ തന്നെയാണ്. ആ ട്രാമിൻ്റെ അകത്ത് ഒരാൾ തൂങ്ങിയൊക്കെ കിടക്കുന്നു.
നമ്മളിവിടെ മണി ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ യൂറോ ചേഞ്ച് ചെയ്തു. ഒരു യൂറോയ്ക്ക് ആ, നമുക്ക് കിട്ടുന്നത് മുപ്പത്തിനാല് പോയിന്റ് നാനൂറ് ലിറയാണ്. മുപ്പത്തിനാല് ലിറ നമ്മുടെ ഇന്ത്യൻ കാട്ടി വില കൂടിയതാണ്. എയർപോർട്ടിന്റെ അകത്തുനിന്ന് ചെയ്യരുത്. എയർപോർട്ടിൽ നിന്നൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര കുറവ് പൈസയാണ് കിട്ടുന്നത്. എയർപോർട്ടിൽ നിന്ന് ഡോളറിന് മുപ്പത്തിരണ്ടിന് പകരം ഇരുപത്തഞ്ചാണ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ മുപ്പത്തിരണ്ട് കിട്ടും. അപ്പൊ നിങ്ങൾ എപ്പോഴും സിറ്റിയിൽ വന്നിട്ട് മാത്രമേ ഡോളർ ചേഞ്ച് ചെയ്യാവൂ. You keep it, okay. നമ്മൾ ഈ പള്ളിയുടെ അടുത്ത് വന്ന് ഇവിടെ വിശ്രമിക്കുവാണ്. നമ്മൾ മംഗോളിയൻ കറൻസി പുള്ളിക്കാനും അടുത്ത്. ഇസ്മ ഇസ്മ your name? Ali. Ali. ഓ, അലിയാണ്. ഓ, ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരും they like to smoke too much, right?
Oh yes, women and men.
Turkey Turkey who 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 Turkey shoe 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 everywhere.
Yes.
Sen no.
Oh.
<laughs> Sen, you you smoke?
<laughs> No, I don't smoke.
Ee, bu evet, kardeş.
No, yes. Yes, arkadaş.
Kardeş.
Kardeş.
Yes, kardeş.
Yeah.
What is kardeş?
Uh, friend.
Oh, okay, yeah, kardeş, kardeş. Mm. You spent three months, right?
Yeah, so I know some Turkish words, uh, just few words.
Mm. Hela actually മൂന്ന് വർഷം മൂന്ന് മാസം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് ടൈമാണ് ഈ ഒരു രാജ്യത്തോട്ട്.
Thing.
Hela actually YouTube video ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. Hela is also YouTuber.
Yes, I'm YouTuber. Uh, <laughs> you have to write my YouTube channel down.
വാ കേട്ടോ, ഹെലയുടെ ചാനലിന്റെ ഇത് ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
And Insta- Instagram.
ഇൻസ്റ്റാഗ്രാമറും യൂട്യൂബറും ആണ്. ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, നിങ്ങൾ നോക്കിക്കോ. എന്നിട്ട് ഫോളോ ചെയ്യണേ. ഫോളോ ചെയ്തിട്ട് നമ്പർ കൂട്ടിയിട്ട് നമ്മുടെ കേരള പവർ കാണിച്ചു കൊടുക്കണം കേട്ടോ ഹെലയുടെ ഇതിൽ നമുക്ക്.
You don't understand because it is in French, but maybe you can uh, put translation in English down, you know? You go in settings and you translate. You can follow me, it's, it's free. Thank you so much, Indian people <laughs> from Kerala.
<laughs> From Kerala.
<laughs> Yes, Kerala.
Yeah. You say something in Malayalam.
Oh, I forgot. I forgot, but what?
Say. Namaskaram. You know, സുഖമാണോ?
No.
You don't know anything.
No, <laughs> I don't.
It's very bad. Then don't forget. Uh, then don't subscribe. Hela. Okay. <laughs> ചുമ്മാ പറഞ്ഞോ, ചുമ്മാ പറഞ്ഞോ. അപ്പോൾ എക്ക പോയതെല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു. പിന്നീട് ഹെലയെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. ഇസ്താംബൂൾ വന്നത് തന്നെ ഭയങ്കര എന്താ പറയുക, പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ജേണിയാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് ആക്ച്വലി എൻ്റെ കൂടെ മുമ്പ് ഇന്ത്യയിൽ ട്രാവൽ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ആ, ഭയങ്കര ഒരു ബെസ്റ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു തുർക്കി ആ, തുർക്കി ആള്. അപ്പോൾ പുള്ളിയെ ഞാൻ നാളെ മീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലായിരിക്കും ബാക്കി കാഴ്ചകൾ വരുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നത്. എല്ലാവർക്കും ബൈ.